നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലത്തെ കുറേ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഒരു ദിവസത്തെ പൂജ നമ്മുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വെളുപ്പിനെഴുന്നേറ്റു. ഇന്നെന്തോ തണുപ്പായിരുന്നല്ലേ, ഭയങ്കര തണുപ്പായിരുന്നു. എല്ലായിടത്തും തണുപ്പൊക്കെ ഉണ്ടായിരുന്നോ? ഇന്ന് നല്ല തണുപ്പായിരുന്നു. 4:30 എഴുന്നേറ്റ് തണുത്ത വെള്ളം ദേഹത്തോട്ട് വീശു, വിറച്ചു പോയി. കുളിച്ചു കഴിഞ്ഞാൽ അതിലും ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ചെന്നപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇന്ന് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിന്ന് വെളുപ്പിനെ എഴുന്നേക്കുമെന്നൊക്കെ അറിയാമായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഞാൻ ഇന്നലെ ഒരു 12 മണി വരെ നിങ്ങളുടെ എല്ലാവരുടെയും മാക്സിമം ഇന്നലെ ഓഫറിൻ്റെ ക്യാഷ് ഇട്ട് എല്ലാവരുടെയും പറഞ്ഞ പോലെ കുറേ ഞാൻ എഴുതി വെച്ചിട്ടാണ് കിടന്നത്. അതെന്താണെന്നറിയുമോ, നിങ്ങൾക്ക് അന്നെന്നുള്ളത് അന്നന്നങ്ങ് വരട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് എല്ലാ പ്രാവശ്യവും ഓഫർ ഇടുമ്പോൾ വരുന്ന ഡിലേയും എൻ്റെ ടെൻഷനും എൻ്റെ പ്രഷറും കൂട്ടാതെ അത് അന്നന്ന് തന്നെ വിടണം എന്നുള്ള തീരുമാനം ഞാൻ ഓഫർ കൊടുക്കണോ വേണ്ടായോ എന്ന് തീരുമാനിച്ച സമയത്ത് ഞാൻ അത് തീരുമാനിച്ച കാര്യമാണ്. അതുകൊണ്ട് ഇന്നലെ ഇട്ടവർക്കെല്ലാവർക്കും, പിന്നെ ഞാൻ കാണാതെയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അതെല്ലാവരുടെയും ഇന്ന് രാവിലെ വെളുപ്പിനെ അമ്പലത്തിൽ പോയി, പിന്നെ വന്ന് ഇടയ്ക്ക് വന്നു, പിന്നെ 9 മണിക്കത്തെ പൂജയ്ക്ക് പോകണം. അങ്ങനെ എല്ലാ പൂജകളിലും നമ്മളവിടെ പങ്കെടുക്കണമെന്ന്. ഇനി ഇന്നിപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫ്രീ ടൈമാണ്, ഞാൻ എഴുതാനിരിക്കും. പിന്നെ നമുക്ക് ഞായറാഴ്ച ഒരു യാത്രയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്ന് ഇപ്പം ഇടുന്നവരുടെയും ഇപ്പം ഒരുപാട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ഇത് എന്ന് കിട്ടുമെന്നും ഞാൻ എത്ര പ്രാവശ്യം ഷോർട്സിലും ഒക്കെ വന്ന് ഞാൻ എൻ്റെ സമയം അനുസരിച്ച് നിങ്ങളുടെ അടുത്ത് ഞാൻ നിങ്ങളുടെ എല്ലാവരും കാണട്ടെ, നിങ്ങളെല്ലാവരും കൂടെ അറിയട്ടെ, വാട്സപ്പിൽ ഒരാൾക്കായിട്ട് അറിയാതെ എല്ലാവർക്കും കൂടെ അറിയട്ടെ എന്ന് കരുതിയാണ് ഞാൻ വാട്സപ്പിൽ വന്നും ഷോർട്സായിട്ടും, അല്ല സോറി വാട്സപ്പിലല്ല ഷോർട്സായിട്ട് അപ്പോൾ വിവരങ്ങൾ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ലോങ് വീഡിയോ ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ നമ്മുടെ ഓഫർ ഇട്ടിരുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ ഓയിലിൻ്റെ ഓർഡർ വരുന്ന ഈ ടൈമിൽ ഞാൻ ഒരു ബ്ലാക്ക് ഹെന്നയുടെ വീഡിയോ ഒരു രണ്ടാഴ്ച മുന്നേ ഇട്ടിരുന്നു. ഞാൻ അതിനകത്ത് ബ്ലാക്ക് റോസ് എന്ന് എടുത്ത് പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതായത് ഈ ബ്ലാക്ക് ഹെന്നയിൽ ഉൾപ്പെടുന്നതാണ് ബ്ലാക്ക് റോസ് ഒക്കെ. പിന്നെ ഓരോ കമ്പനികളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നതാണ് ബെഞ്ചാരാസിൻ്റെ കമ്പനിയാണ് ചേച്ചി ഞാൻ ഉപയോഗിക്കുന്നത്, അത് കൊള്ളാമോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്ന ഒരു ഡൈ ആണ്, അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ബ്ലാക്ക് റോസ് നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് കൊടുത്തിട്ട് ചിലർക്ക് പിടിക്കത്തില്ല, ചിലർക്ക് അലർജിയാണ്. ബെഞ്ചാരാസിൻ്റെ ബ്ലാക്ക് ഹെന്ന ചിലർക്ക് അലർജിയാണ്. അതുപോലെ വേറെ ഒരുപാട് കമ്പനിക്കാർ ശ്യാമ, സീമ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമ്പനിയുണ്ട് ബ്ലാക്ക് ഹെന്ന ഇറക്കുന്നത്. അത് ബെഞ്ചാരാസിൻ്റെ നല്ലതാണോ എന്ന് അത് ഒരാൾ യൂസ് ചെയ്യുമ്പോഴേ ഒരാൾക്കറിയത്തുള്ളൂ. മനസ്സിലായോ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം? അതായത് ഡൈ ആണിത്, ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നേ ഉള്ളൂ. ഇത് ഒരു കെമിക്കൽ ഡൈ തന്നെയാണ്. നമുക്ക് ഊഹിച്ചെടുക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. നമ്മുടെ ഹെയർ കറക്കുമ്പം നിങ്ങൾ വിചാരിച്ചോണം അത് ഡൈ ആണ്, അത് കെമിക്കലുണ്ട്. ചിലരൊക്കെ പറയുന്നുണ്ട്. ഞാനങ്ങ് ഒരു ഇവിടെ ബ്ലാക്ക് റോസും ബെഞ്ചാരാസും എല്ലാം ഇരിപ്പുണ്ട്. ചിലർ കയറി വരുമ്പോൾ ഇപ്പം ഞാനൊരു 6 മാസമായിട്ടല്ലേ നമ്മൾ ഡൈയും ഹെന്നായും ഒക്കെ നിർത്തി വെച്ചിരിക്കുന്നത്. ഇതിനു മുന്നേ ഒരുപാട് ഹെയറിലിട്ട് കൊടുത്തിട്ടുള്ളതാണ്. പാർലർ നടത്തുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, സ്ഥിരം വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ടായിരുന്നു ബ്ലാക്ക് റോസ് യൂസ് ചെയ്യുന്ന. ചിലർ പറയും ബെഞ്ചാരാസ് മതിയെന്ന് പറഞ്ഞു എന്ന് പറയും. പക്ഷേ എങ്കിലും എൻ്റെ ഒരു ബ്യൂട്ടി പാർലർ നടത്തിയിട്ടുള്ള ഒരു ഇതിൽ എനിക്ക് ബ്ലാക്ക് റോസാണ് കൂടുതലും ഞാൻ ഇട്ട് കൊടുത്തിട്ട്. പിന്നെ ശ്യാമയെന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട് കേട്ടോ, ശ്യാമ, അതും ഒരുപാട് നമ്മൾ മുടികൾ ഇട്ട് കൊടുത്തിട്ടില്ല. ശ്യാമ ഇട്ടാൽ ആരും കെമിക്കൽ ഉണ്ടെന്നൊന്നും എൻ്റെ അടുത്ത് പറയത്തില്ല. ഞാൻ ഒരു കമ്പനിയുടെയും പ്രമോഷൻ വീഡിയോ ചെയ്യുന്നതല്ല. ഞാനിതിപ്പം നിങ്ങൾ ചോദിക്കുന്നതിനും പ്രകാരം ഈ 10-20 വർഷത്തെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് നടത്തിയിട്ടുള്ള നിലയിൽ ഞാനങ്ങ് പറഞ്ഞു തരുവാ നിങ്ങൾക്ക് കേട്ടോ. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ടേ, ശുഭ ചേച്ചി ഒരു എന്താ ഒരു പായ്ക്കല്ല, ഒരു ഫേഷ്യൽ കിറ്റ് എടുത്തിട്ട് ശുഭ ചേച്ചി ഒന്ന് ഫേഷ്യൽ ചെയ്ത് മുഖത്ത് കാണിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ബ്യൂട്ടി പാർലർ നടത്തുന്ന എല്ലാവരും കൂടെ എന്നെ തല്ലിക്കൊല്ലാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയരുത് പ്ലീസ്. ഞാൻ ഇതുവരെയും ബ്യൂട്ടി പാർലറിൻ്റെ അകത്തെ ഒരു കാര്യങ്ങളും വിട്ടു പറഞ്ഞിട്ടില്ലുണ്ടോ. എങ്കിൽ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ വിളിച്ചു പറയും, എടി ശുഭേ നിന്നെ കാണാൻ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. ഇപ്പം നമുക്ക് 88K ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ. 88K ആയി. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ആ ബെൽ സബ്സ്ക്രൈബ്, ഒരു ഷോർട്സ് എങ്കിലും കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് 100K ആവാറായി അല്ലേ? അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ അന്ന്. അയ്യോ എനിക്ക് ഓർക്കാൻ വയ്യ. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ തരും ഞാൻ കേട്ടോ. 100K ആവട്ടെ കേട്ടോ. എനിക്കതുപോലെ ഞാൻ സന്തോഷമായിട്ടിരിക്കുവാണ്. കുറച്ച് പേര് പറയട്ടെ അന്ന് എല്ലാവരെയും വിളിച്ച് കൂട്ടി എല്ലാവരെയും ഒന്ന് കാണാനുള്ളതൊക്കെ ഒരു സന്ദർഭം ഒരുക്കി ശുഭയെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്. പക്ഷെ എത്ര പേര് വരും അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ താഴെ ഒരു കമൻറ്റ് ഇടാവോ, 100K ആകുമ്പോൾ ശുഭ വിളിക്കുന്നിടത്ത് ഞങ്ങൾ വരും എന്നൊന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ നമുക്കതിനുള്ള ഒക്കെ ഒന്ന് ഒപ്പിക്കാം കേട്ടോ. അപ്പോൾ ഒരു സന്തോഷമല്ലേ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആർക്കെങ്കിലും എന്നെ നേരി കാണണമെന്നുണ്ടെങ്കിലും. ഒരുപാട് പേര് ഓരോ സന്ദർഭങ്ങളിൽ എന്നെ വിളിക്കാറുണ്ട് കേട്ടോ. പിള്ളേരുടെ കുഞ്ഞി പിള്ളേരുടെ 28 കെട്ടിന്, ഓരോ വീടിനടുത്തുള്ള അമ്പലങ്ങളിലെ ഉത്സവങ്ങൾക്ക്, കല്യാണങ്ങൾക്ക് വിളിക്കുമ്പോൾ എന്നോട് പറയുന്ന ശുഭ ഞങ്ങളുടെ വീട്ടിലെ ഫാമിലി അംഗം തന്നെ, അതുകൊണ്ടാണ് ശുഭ ഞാൻ വിളിച്ചത്. പക്ഷേ എനിക്ക് ഒരിടത്തും പോകാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾക്ക് പറ്റത്തില്ല, ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ഒരിടത്തും വരത്തില്ല. ഞങ്ങൾ വരുവാണെങ്കിൽ 4 പേരും കൂടെ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരിടത്തും വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമുക്ക് 100K ആകുമ്പോൾ ഞാനിവിടെ ഒരു ഓഡിറ്റോറിയമൊക്കെ എടുത്ത് ഞാൻ നിങ്ങളെല്ലാം വിളിക്കാം. എത്ര പേര് വരും, എത്ര പേര് വരും എന്നറിഞ്ഞാലല്ലേ ഉള്ളൂ എനിക്ക് അതിൻ്റെ ഒരിത് ആകത്തുള്ളൂ. അപ്പോൾ നമുക്ക് 100K ആവട്ടെ അല്ലേ? എല്ലാവരും 100K ആവാനായിട്ട് പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഇതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നല്ലേ. ഇത് കേൾക്കുമ്പോഴാണ് കുറച്ച് പേര് പറയുന്നത് വലിച്ചു നീട്ടുവാന്നൊക്കെ. അപ്പോൾ അത് അവരൊന്നും ഇപ്പം നമ്മുടെ കാണുന്ന, ഞാൻ അവരോടൊക്കെ ഔട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് പേരില്ലേ സന്തോഷമായിട്ടും സ്നേഹമായിട്ടും പോകുന്ന ഫാമിലി, എൻ്റെ ഫാമിലിയാണ് നിങ്ങൾ കേട്ടോ. എൻ്റെ ഫാമിലി തന്നെയാണ് കേട്ടോ. എൻ്റെ വാട്സപ്പിൽ നോക്കിയാൽ മതി, എനിക്ക് ഒരുപാട് ജനങ്ങളുടെ ഇപ്പം ഓയിലും കൂടെ തേച്ചിട്ടുള്ള ഓരോ റിവ്യൂസും കേൾക്കുമ്പോൾ അങ്ങ് സങ്കടം വന്ന് ഞാൻ ചിലപ്പം കരയുകയൊക്കെ ചെയ്യും കേട്ടോ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ ഇരുന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ, ശുഭയുടെ ഓയിൽ തേച്ചിട്ട് ഇങ്ങനെ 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 ഇങ്ങനെയുള്ള ഗുണങ്ങളായി, ശുഭയെ കരിമംഗല്യം മാറി, ശുഭയെ കറുത്തപാട് മാറി, കരിമംഗല്യത്തിൻ്റെ ക്രീമുകളൊക്കെ തേച്ച് മുഖം ഒന്നും കൂടെ കരിവാളിച്ച് ഇതാ. അപ്പോൾ ആ തേക്കുന്ന സമയത്ത് നല്ല കളറ് വരും, ഒന്ന് മങ്ങുന്നതായിട്ട് തോന്നും. അത് കഴിഞ്ഞ് എൻ്റെ ശുഭയെ വെയിലത്തോട്ടൊക്കെ പോയി എങ്ങോട്ടെങ്കിലൊക്കെ പോയി കഴിയുമ്പോൾ ആ ക്രീം തീർന്ന് കഴിയുമ്പോൾ വീണ്ടും നാലിരട്ടിയായിട്ട് കരിമംഗല്യം ഉണ്ടാവുന്ന ശുഭയുടെ ഓയിൽ തേച്ചിട്ട് അങ്ങനെ മാറി നിശേഷം മാറി എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷേ എൻ്റെ കണ്ണുമൊക്കെ ഇരിക്കുന്ന കണ്ടോ നിങ്ങൾ, എൻ്റെ കണ്ണൊക്കെ കുഴിഞ്ഞ, എന്നാലും സാരമില്ല. 12:30 എന്നൊക്കെ ഉള്ള സമയമൊക്കെ പഠിക്കുന്ന കാലത്ത് പോലും ഇരുന്നിട്ടില്ല. പക്ഷേ എന്നാലും നിങ്ങളോടുള്ള ഒരു ആത്മാർത്ഥത, നിങ്ങളോടുള്ള ഒരു എന്നാ പറയുന്നത് ഒരു ഇത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് അന്നന്ന് നിങ്ങൾ ഓർഡർ തരുന്ന അന്നന്ന് വിടാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നത് ഇവിടെ കിടന്ന് കേട്ടോ. ഓഫർ തരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് പറ്റത്തില്ല, ഓഫർ ഇടത്തില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഉള്ളതും കൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്ക് നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്നത്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ. ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന ഓരോ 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 കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഓർക്കുമ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത് ഫുൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണെന്നുള്ള രീതിയിലും ചോദിക്കുന്നവരും വാട്സപ്പിൽ ചോദിക്കുന്നവരും എല്ലാം എൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ടെന്നുള്ള രീതിയിലാണ് ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ സംസാരം കുറച്ച് നീണ്ടു പോകുന്നത്. അപ്പോൾ ബെഞ്ചാരാസ് എന്ന് പറയുന്ന ബ്ലാക്ക് ഹെന്ന ആണേലും ബ്ലാക്ക് റോസ് ആണേലും ഇപ്പം പല പേരുകളിൽ ഇറങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒത്തിരിയും പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ബെഞ്ചാരാസാണ് ശുഭയെ, ബ്ലാക്ക് റോസ് അല്ല തേക്കുന്നത്, എനിക്ക് ബെഞ്ചാരാസ് തേച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ബെഞ്ചാരാസ് തേച്ചാലും ശുഭ പറഞ്ഞതുപോലെ കുഴച്ചാൽ 1.5 മാസം നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട്, ഞാനിങ്ങനെ പറയുന്നുണ്ടല്ലോ വാട്സപ്പിലിരുന്ന് വേറൊന്നും ചോദിക്കരുതെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം ചിലർ വന്നു ചോദിച്ചു ശുഭയെ സോറി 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 എന്നും പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം എന്തായാലും എത്ര പറഞ്ഞാലും ചോദിക്കാനുള്ളവർ ചോദിക്കും, വിളിക്കാനുള്ളവർ വിളിക്കും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഒരുപാട് വിളി കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് അങ്ങനെ വിളിക്കണ്ട, ശുഭയ്ക്ക് ഡിസ്റ്റർബ് ആകും അങ്ങനെയൊക്കെ കരുതുന്ന ഒരുപാട് പേരിപ്പോൾ നമുക്കുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ ഒരുപാട് പേരങ്ങനെ വിളിക്കാറില്ല, സന്തോഷം. അങ്ങനെ വാട്സപ്പ് പുള്ളി മാത്രമാകട്ടോ നമ്മുടെ ഓയിലിൻ്റെ ഓർഡർ എടുക്കുന്നത്. അതിൻ്റെ നമ്പരും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഇത് പറയാൻ ഞാൻ വന്നതാണ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ആൻസറുമായിട്ട് വന്നതാണ് കേട്ടോ. ബഞ്ചാരാസിൻ്റെ കമ്പനി ബ്ലാക്ക് ഹെന്ന നല്ലതാണോ, അത് കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ആ ബ്ലാക്ക് റോസ് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചാൽ മതി. ഒരു മുട്ടയുടെ വെള്ള, നല്ല കടുപ്പത്തിലുള്ള തേയില വെള്ളം, ഇതൊക്കെ ഇട്ട് ഞാൻ ആ ബ്ലാക്ക് റോസ് കുഴയ്ക്കേണ്ട രീതി പറഞ്ഞു തന്നില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഇന്നലെ പറയുക, Shubha black rose black henna നമ്മുടെ ബ്ലാക്ക് റോസ് കുഴയ്ക്കുന്നത് ഒരുപാട് പേർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തു. കാരണം ഒരുപാട് പേരുടെ ഒരു സംശയമായിരുന്നു, ഒരുപാട് പേർക്കത് യൂസ്ഫുള്ളായി എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഒത്തിരി അത് നമുക്ക് ഒത്തിരി വ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ ആ ഒരു വീഡിയോയ്ക്ക്. അപ്പം അതുപോലെ തന്നെയുള്ളൂ, ഇതും ബ്ലാക്ക് ഹെന്ന ആണ്, എല്ലാം ബ്ലാക്ക് ഹെന്ന ആണ്, എല്ലാം ഡൈ ആണ്, എല്ലാം കെമിക്കലാണ്. അത് തന്നെ, അത് വീണ്ടും ഞാൻ പറയും. അല്ലാതെ ഇപ്പം ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്നത് നമ്മുടെ സാധാ ഹെന്ന അല്ല. പിന്നെ ശുഭചേച്ചി ഏതാണ് സാധാ ഹെന്ന, ശുഭചേച്ചി ഏതാണ് എടുക്കുന്നത്, അത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നെങ്കിൽ കായയുടെ വാങ്ങിക്കും, അല്ലെങ്കിൽ ഷൈനാസിൻ്റെ വാങ്ങിക്കും. ഇതാ വാങ്ങിക്കുന്നത് കേട്ടോ. എനിക്കൊരു ഇഷ്ടം ഇതാ കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഏതാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്കൊന്നും അലർജിയും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ യൂസ് ചെയ്യുന്നത് തന്നെ യൂസ് ചെയ്യുക. ഇതിപ്പം ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ശുഭയുടെ കയ്യിലിരിക്കുന്ന ഒരു ഫേഷ്യൽ കിറ്റ് എടുത്തിട്ട് ക്ലെൻസിങ് മുതൽ പായ്ക്ക് വരെ മുഖത്തിട്ട് കാണിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അപ്പോൾ വേറൊരു 2-3 പേരിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ശുഭ പാർലറിൽ വലിയ ആക്റ്റീവ് ആകാത്തത് കൊണ്ടാണോ ശുഭ ഈ ബ്ലാക്ക് ഹെന്ന കുഴയ്ക്കുന്നതും പാർലറിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അവരുടെ അടുത്തപ്പോൾ തിരിച്ചും ചോദിച്ചു, ഞാൻ മാത്രമാണോ, എത്രയോ ജനങ്ങൾ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, എത്രയോ പേര് പാർലറിലെ കാണിക്കുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ലേന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു കേട്ടോ. തിരിച്ച് അവരെ ഒന്നും പേടിച്ചൊന്നുമല്ല, എങ്കിലും ഞാൻ കാണിക്കാം, ഒരു ദിവസം കാണിക്കാം. എൻ്റെ കയ്യിലെ വൈറ്റമിൻ സിയുടെ ഇത് ഇന്നൊരു ചേച്ചി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇത് കണ്ടോ, വൈറ്റമിൻ സിയുടെ ഇതുപോലത്തെ 12 എണ്ണം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, തീരാറായി. വൈറ്റമിൻ സി കേട്ടോ. ഇത് നമുക്ക് ഒരു 45 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യൽ കിറ്റാണ് വൈറ്റമിൻ സിയുടെ. ഇത് ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ മൂൺ സ്റ്റാറിൻ്റെ ഇരിക്കുന്ന പല കമ്പനികളുടെ ഉണ്ട്. എനിക്ക് മൂൺ സ്റ്റാറിൻ്റെ ക്ലാസ്സിനും ഞാൻ പോയിട്ടുണ്ട്. അപ്പം എനിക്ക് അവരുടെ കമ്പനിയെ പറ്റി അറിയാം, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഒരു ദിവസം ഞാൻ കാണിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് സമാധാനമായിട്ടിരിക്കുക. നമ്മുടെ ഓയിലിൻ്റെ ഓഫറിൻ്റെ ഇതൊക്കെ ഒന്ന് കഴിയട്ടെ. എന്നിട്ട് ഞാൻ ഫേഷ്യൽ മസാജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഫേഷ്യൽ എങ്ങനെയാണ് നമുക്ക് തന്നെ കിറ്റ് വാങ്ങിച്ച് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നതെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ചുമ്മാ ഒന്നും ഇനി ഒന്നും കാണിച്ചു തരത്തില്ല. ആഹാ, എത്ര രൂപ കൊടുത്തായി നമ്മൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചതും അവിടെ നിന്ന് ഇത്രയും വരെയുള്ള എന്തോരം കാശ് കൊടുത്ത. അപ്പോൾ ഞാൻ ഒരു സബ്സ്ക്രൈബ് അല്ലേ, ഒരു ചേതമില്ലാത്ത ഉപകാരമല്ലേ നിങ്ങളോട് ചോദിക്കുന്നത്. ഒരു രൂപ നിങ്ങൾക്ക് പോകുന്നില്ലല്ലോ ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ. എനിക്കൊട്ട് രൂപ കിട്ടത്തുമില്ല. നിങ്ങൾ അതോർത്ത് നിങ്ങൾ ഓ അവൾക്ക് പിന്നെ 100K സബ്സ്ക്രൈബായ ഒരുപാട് കാശ് കിട്ടും, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് വ്യൂസ് കൂടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഡോളർ വരത്തുള്ളൂ. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരു കാര്യവും ഇല്ല. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടുന്നൊരു സന്തോഷം. അപ്പോൾ എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ, ടാറ്റാ.